അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിറഞ്ഞ മനസ്സോടുകൂടെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ നമസ്കാരത്തിന് വേണ്ടി ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആളുകളാണ് നിങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും. വളരെ സുന്ദരമായ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേട്ടുകൊണ്ട് നമസ്കരിക്കാൻ, ആത്മാർത്ഥമായി റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, പ്രാർത്ഥനകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റമദാൻ ഒരുപക്ഷെ ഈ ഒരു രാത്രിയോടുകൂടെ, ഇന്നത്തെ രാത്രി നമസ്കാരത്തോടുകൂടെ ജമാഅത്തായി ഇനി ഒരു പക്ഷേ റമദാനിൽ, ഈ റമദാനിൽ നമസ്കാരമുണ്ടായിക്കൊള്ളണമെന്നില്ല. നാളെ റമദാനിൻ്റെ അവസാനമാകാം, അടുത്ത ദിവസം പെരുന്നാളാകാം. പക്ഷെ റമദാനിലെ ഈ ഇബാദത്തുകൾ, ആരാധനകൾ നമ്മൾ അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട ഉറച്ച തീരുമാനമാണ്. രാത്രി നമസ്കാരമാകട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, ദിക്റുകളാകട്ടെ, ദുആകളാകട്ടെ, എന്താകട്ടെ, അതൊന്നും അവസാനിപ്പിക്കാൻ പാടില്ല. വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ വരുവോളം, അഥവാ മരണം പിടികൂടുവോളം നമ്മൾ ആരാധനകൾ തുടരണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് പല തവണ ഇറങ്ങി വന്ന ചരിത്രങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഉപരിലോകത്ത് നിന്ന്, ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് വന്നു. അപ്പം നമ്മൾ നോൽക്കുന്ന നോമ്പ് ഹിജ്റ രണ്ടിന് ശേഷമാണ് നിർബന്ധമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒൻപത് റമദാനുകളിലാണ് നോമ്പ് നോറ്റത്. ആ നോമ്പ് നിർബന്ധമാണ് എന്ന് പറയാൻ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് നബിയെ പഠിപ്പിച്ചു.
മാതാപിതാക്കളോടുള്ള കടമകൾ പഠിപ്പിക്കാൻ ജിബ്രീൽ ഭൂമിയിലേക്ക് വന്നു, എന്നിട്ട് പഠിപ്പിച്ചു. ഇസ്ലാമിലെ ഏത് ഇബാദത്തുകൾ എടുത്തു നോക്കിയാലും ഒരു ഇബാദത്തൊഴികെ ബാക്കി എല്ലാ ഇബാദത്തുകളും അള്ളാഹു നിർബന്ധമാക്കിയത് ഭൂമിയിൽ വെച്ചാണ്, ഒരു ഇബാദത്തൊഴികെ. നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, സക്കാത്താവട്ടെ, എന്ത് കർമ്മമാകട്ടെ, അതെല്ലാം പഠിപ്പിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാകുന്ന നമസ്കാരം നിർബന്ധമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭൂമിയിൽ നിന്ന് ഉപരിലോകത്തേക്ക് കൊണ്ടുപോയി. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്രയിലാണ് നമസ്കാരം നിർബന്ധമാക്കുന്നത്. നോക്കൂ നിങ്ങൾ, എല്ലാ ഇബാദത്തുകളും പഠിപ്പിക്കാൻ നബിയെ അള്ളാഹു, ജിബ്രീലിനെ അള്ളാഹു ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. ഒരൊറ്റ ഇബാദത്ത്, ആ ഇബാദത്ത് നിർബന്ധമാണ് എന്ന് പഠിപ്പിക്കാൻ അള്ളാഹിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്ന് ഉപരിലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അതാണ് നമസ്കാരം. അത് നമസ്കാരത്തിൻ്റെ മഹത്വമാണ്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഈ ഹദീസുകളെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് അത് നമസ്കാരത്തിൻ്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്, നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. അപ്പൊ മറ്റു ഇബാദത്തുകളേക്കാൾ കൂടുതൽ മഹത്വവും പ്രാധാന്യവും നമസ്കാരമാകുന്ന ഇബാദത്തിനുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാളെ പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്ന അമൽ നമസ്കാരമാണ്. ആദ്യം വിചാരണ ചെയ്യുന്ന അമൽ നമസ്കാരമാണ്. ആ നമസ്കാരം ശരിയായവന് അവൻ്റെ ബാക്കിയൊക്കെ ശരിയായി. നമസ്കാരം ഒരാളത് പൂർണ്ണമാണോ ശരിയാണോ എങ്കിൽ അവൻ കഴിച്ചിലാകും, അവൻ രക്ഷപ്പെടും, അവന് സ്വർഗം കിട്ടും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിലെ ഷഹാദത്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് നിർബന്ധമുള്ള കർമ്മ ഏതാ? നമസ്കാരമാണ്. വിശുദ്ധ ഖുർആനിൽ നിസ്കരിക്കണമെന്ന് പറഞ്ഞൊരു കൽപ്പനയല്ല. വിശുദ്ധ ഖുർആനിൽ നിസ്കരിക്കണം, നമസ്കരിക്കണം എന്ന് പറഞ്ഞൊരു കൽപ്പനയല്ല. വിശുദ്ധ ഖുർആനിൽ നോമ്പ് നോൽക്കണം എന്നുള്ള കൽപ്പന ഉണ്ട്, സക്കാത്ത് കൊടുക്കണം എന്നുള്ള കൽപ്പന ഉണ്ട്, ഹജ്ജ് ചെയ്യണമെന്ന കൽപ്പന ഉണ്ട്. എന്നാൽ നിസ്കരിക്കണം എന്നുള്ള കൽപ്പനയല്ല. എന്താ നിസ്കരിക്കണം എന്ന് ഖുർആൻ പറയാത്തത്? നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറയുമ്പോൾ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം അഖീമുസ്സലാ എന്നാ. അഖീമുസ്സലാ എന്താണ് ഈ അഖീമുസ്സലാ എന്ന് പറഞ്ഞാൽ എന്നറിയോ? അഖീമുസ്സലാ എന്ന് പറഞ്ഞാൽ നമസ്കാരം നിലനിർത്തണം എന്നാണ്, നിസ്കരിക്കണം എന്നല്ല, നമസ്കാരം നിലനിർത്തണം. അഥവാ ഒരു മനുഷ്യൻ മുസ്ലിമായ സമയം മുതൽ അയാൾ മരിക്കുന്നത് വരെ നിലനിർത്തേണ്ട അമലാണ് നിസ്കാരം. ഹജ്ജ് അങ്ങനെയല്ല, നോമ്പ് അങ്ങനെയല്ല, സക്കാത്ത് അങ്ങനെയല്ല. സക്കാത്ത് പണം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. സക്കാത്ത് സമ്പത്തുള്ളവൻ കൊടുത്താൽ മതി. സമ്പത്തില്ല ഇല്ലാത്ത ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമല്ല.
ഒരാൾ വിചാരിക്കുകയാണ് എൻ്റെ കയ്യിൽ സമ്പത്തൊന്നുമില്ല, അതുകൊണ്ട് സക്കാത്ത് കൊടുക്കൽ ഇപ്പൊ നിർബന്ധമാണല്ലോ, അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണെന്ന് വിചാരിച്ചിട്ട് ഒരാൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കടം വാങ്ങി ഒരു വിസ എടുത്ത് ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കി സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി സക്കാത്ത്, പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. പക്ഷെ നിസ്കാരം എങ്ങനെയാണോ? നിസ്കാരം അങ്ങനെയല്ല. എല്ലാവരും നിസ്കരിക്കണം. ഏതുവരെ? മുസ്ലിമായത് മുതൽ മരിക്കുന്നത് വരെ നിസ്കരിക്കണം. ബോധമുണ്ടോ? നിസ്കരിക്കണം. ബോധമുണ്ടെങ്കിൽ നിസ്കരിക്കണം. മനസ്സിലായില്ലേ? യുദ്ധാണോ? നിസ്കരിക്കണം. യാത്രയിലാണോ? നിസ്കരിക്കണം. രോഗിയാണോ? നിസ്കരിക്കണം. ആർക്കാ നിസ്കാരത്തിന് ഒഴിവുള്ള? ഒരാൾക്കും നിസ്കാരത്തിന് ഒഴിവില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഒരു തോട്ടം ഉണ്ടായിരുന്നു. ഒരു സുന്ദരമായ നല്ല വിള ലഭിക്കുന്ന ഒരു തോട്ടം ഉണ്ടായിരുന്നു എന്നാ. അദ്ദേഹം ആ തോട്ടത്തിലേക്ക് ഒരു അസർ നമസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹം ആ തോട്ടത്തിൽ പ്രവേശിച്ച വളരെ വിശാലമായ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം ആ തോട്ടത്തിലേക്ക് അസർ നമസ്കാരത്തിന്റെ സമയത്താണ് പ്രവേശിക്കുന്നത്. അങ്ങനെ ആ തോട്ടത്തിൽ ഇങ്ങനെ കയറി അദ്ദേഹം ഇങ്ങനെ നോക്കി. എന്നിട്ട് അദ്ദേഹം ആ തോട്ടത്തിൽ നിന്നിറങ്ങി പള്ളിയിലേക്ക് വന്നപ്പോൾ അവിടെ അസറിന്റെ ജമാഅത്ത് കഴിഞ്ഞിരുന്നു, അസർ നിസ്കാരം കഴിഞ്ഞിരുന്നു. ഉമർദാന് വല്ലാത്ത സങ്കടമായി. ആ തോട്ടത്തിൽ കയറി എന്ന കാരണത്താൽ തൻ്റെ അസർ ജമാഅത്ത് നഷ്ടപ്പെട്ടു. അദ്ദേഹം ചെയ്തെന്തറിയോ? ആ തോട്ടം മദീനയിലെ പാവപ്പെട്ട ആളുകൾക്ക് സ്വതക്ക കൊടുത്തു എന്നാ, പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്തു. കാരണം എൻ്റെ ഒരു നിസ്കാരം ആ തോട്ടം ബാത്തിലാക്കിയിട്ടുണ്ട്, സമയത്ത് നിർവഹിക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് വേണ്ട. അത്ര പ്രാധാന്യമാണ് അവർ നമസ്കാരത്തിന് നൽകിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ്, അള്ളാന്റെ റസൂൽ മരിക്കുന്നതിൻ്റെ മൂന്നേ മൂന്ന് ദിവസം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാഇന്റെ ബാങ്ക് കേട്ടു. ഇശാഇന്റെ ബാങ്ക് കേട്ടു. അപ്പൊ നബി പറഞ്ഞു, നബി രോഗിയാണ് അന്ന്. അപ്പൊ നബി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ വെള്ളം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു ചെയ്തു. വുളു ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ നബി ബോധം കെട്ട് താഴെ വീണു. നബിയുടെ ബോധം പോയി, കാരണം നബി രോഗിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം കിട്ടി, ബോധം തിരിച്ചു കിട്ടി. എന്തായിരിക്കും നബി ചോദിച്ചിട്ടുണ്ടാകുക? നബിക്കന്ന് ഒൻപത് ഭാര്യമാരുണ്ട്, നബിക്കന്ന് മക്കളുണ്ട്, പേരമക്കളുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധം തിരിച്ചു കിട്ടിയ ഉടനെ നബിയുടെ ചോദ്യം എന്താ അറിയോ? അസല്ലന്നാസ അൽ ഇശ, അസല്ലന്നാസ അൽ ഇശ, ജനങ്ങൾ ഇശ നമസ്കരിച്ചോ, ജനങ്ങൾ ഇശ നമസ്കരിച്ചോ? അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ യൻതളിറൂനക്, നബി അവർ നിസ്കരിച്ചിട്ടില്ല, നിങ്ങളെയും കാത്തിരിക്കണം അവർ പള്ളിയിൽ. നബി വീണ്ടും വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളം കൊണ്ടുവന്നു, വുളൂ ചെയ്തു. നേരത്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധം കെട്ട് വീണു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ നബിയുടെ ചോദ്യം, അസല്ലന്നാസ അൽ ഇശ, ജനങ്ങൾ ഇശ നിസ്കരിച്ചോ? അവർ പറഞ്ഞു, ലാ യൻതളിറൂനക്, ഇല്ല നബിയെ, അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. വെള്ളം കൊണ്ടുവന്നു, വുളൂ ചെയ്തു, വീണ്ടും നബി ബോധം കെട്ട് വീണു.
മൂന്ന് തവണ ഇത് ആവർത്തി, മൂന്ന് തവണ ഈ നബിയുടെ ചോദ്യം എന്താ? അസ്വല്ലന്നാസ അലിഷ, ഞാൻ മരിച്ച എൻ്റെ കുടുംബം ആരും നോക്കുന്നല്ല, നിങ്ങൾക്കാരുണ്ട് എന്നല്ല, ജനങ്ങൾ ഇഷ നിസ്കരിച്ചോ. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ തവണ നബിക്ക് മനസ്സിലായി ഇനി പള്ളി പോകാൻ കഴിയില്ല, ജമാഅത്തായിട്ട് പള്ളിയിൽ പോയി ജനങ്ങൾക്ക് നേതൃത്വം നൽകി നിസ്കരിക്കാൻ കഴിയില്ല. അപ്പോഴാണ് നബി ആയിഷ ഉമ്മയോട് പറയുന്നത്, മുറു അബൂബക്കർ, അബൂബക്കറിനോട് പറയൂ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ. ആ ഒരു കാരണം കൊണ്ടാണ് പിൽക്കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെ ഒന്നാമത്തെ ഖലീഫയായി വരുന്നത്. മറ്റൊരു ചരിത്രമാണ്. നോക്കൂ നിങ്ങൾ, രോഗിയായിരിക്കുന്ന സമയത്ത്, ബോധം കെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം എന്താ? ജനങ്ങൾ ഇശാ നിസ്കരിച്ചോ? അത്ര പ്രാധാന്യം നമസ്കാരത്തിനുണ്ട്. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ ഗൗരവവും പ്രാധാന്യം നമ്മളെല്ലാവരും പഠിക്കണം. ഞാനിത് അവസാന സമയത്ത്, റമദാനിൻ്റെ അവസാന സമയത്ത് ഇത് പറയാൻ കാരണം നമ്മളിപ്പോൾ കാണിക്കുന്നൊരു ആവേശമുണ്ട് അല്ലേ? സത്യം പറഞ്ഞ് ഇന്നിവിടെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായൊരു വല്ലാത്ത, എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഒരു ശാന്തമായ പള്ളിയിൽ വളരെ സുന്ദരമായി വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ കേട്ട് ഒരു പ്രയാസവുമില്ലാത്ത, ഒരു ശബ്ദകോലാഹലങ്ങളുമില്ലാതെ നമ്മൾ നമസ്കാരത്തിലൂടെ അനുഭവിക്കുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ സഹോദരങ്ങൾ, ഇത് അവസാനിപ്പിക്കാൻ പാടില്ല. ഇനിയും ഇവിടെ ജമാഅത്ത് നമസ്കാരങ്ങൾ നടക്കും. നമ്മളെല്ലാവരും പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന ആളുകളായി മാറാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാൻ നമ്മൾ സമയം, നമ്മുടെ നമസ്കാരത്തിൽ തെറ്റില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ തെറ്റില്ല എന്ന് ഉറപ്പ്. നമുക്ക് കുറേ സംശയങ്ങളുണ്ടാകും നമസ്കാരത്തെക്കുറിച്ച്. നമ്മളിൽ പല ആളുകളും പഠിച്ചു വെച്ച പലതും അബദ്ധമാണ്. കാരണം നമ്മൾ അവിടുന്ന് നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചത്, നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചത് മദ്രസ എന്നാണ്, ചെറിയ കുട്ടിയായിരിക്കും പഠിച്ചതാണ്. പിന്നെ നമ്മൾ ആരും പരിശോധിച്ചിട്ടില്ല അന്ന് പഠിച്ചത് ശരിയാണോ തെറ്റാണോ, നമ്മൾ ആരും പഠിച്ചിട്ടില്ല. ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല, നമ്മൾ പഠിക്കാൻ സന്നദ്ധരാകണം, പഠിക്കാൻ നമ്മൾ തയ്യാറാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. നോക്കൂ നിങ്ങൾ, നമസ്കാരത്തിന് നമ്മൾ നിസ്കാരത്തിന് നിന്നാൽ നിസ്കാരത്തിൽ ആദ്യത്തെ കർമ്മം എന്ന് പറഞ്ഞാൽ അതിലെ ആദ്യത്തെ ആദ്യമായി നമ്മൾ ചെയ്യുക തക്ബീറത്തുൽ ഇഹ്റാമാണ്. അതെല്ലാവർക്കും അറിയാം, തക്ബീറത്തുൽ ഇഹ്റാമാണ് അല്ലെ? തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് നമ്മൾ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലും. പ്രാരംഭ പ്രാർത്ഥന തന്നെ എത്ര നമുക്കറിയാം? പ്രാരംഭ പ്രാർത്ഥന നമ്മൾ ഏതാ ചൊല്ലാറുള്ളത്? നമ്മളിൽ പല ആളുകളും പഠിച്ചത് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഹദീത്തിൽ വന്നിട്ടുണ്ട്. നമ്മളത് പഠിച്ചു വെച്ചൊരു നാലോ അഞ്ചോ വരിയാണ് അല്ലേ, ഒരു അഞ്ചോ ആറോ വരിയാണ്. അത് മാത്രമൊന്നല്ല, ആ പ്രാർത്ഥന സുദീർഘമായ പ്രാർത്ഥനയാണ്, വലിയ പ്രാർത്ഥനയാണത്. വേറെ പ്രാർത്ഥന അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി എന്ന് പറയുന്ന പ്രാർത്ഥന. അതും നമ്മൾ ചില ആളുകൾക്കറിയാം. ചില ആൾക്കാർ പരാതി പറയും. എന്താ പരാതി പറയുക? ചില ഇമാമുകളുടെ ബാക്കിൽ നിന്നാലേ പ്രാരംഭ പ്രാർത്ഥന ചെല്ലാൻ നേരം കിട്ടൂല, അവരതൊന്നും ചെല്ലലില്ലേ? അത് നമ്മുടെ വിവരക്കേടാണ്. അവർ ചെല്ലലുണ്ട്. കാരണം എന്താ, ചെറിയ പ്രാർത്ഥനകളുണ്ട്. പ്രാരംഭ പ്രാർത്ഥനകൾ വളരെ ചെറിയ പ്രാർത്ഥന. ഉദാഹരണത്തിന് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. ഇതൊരു പ്രാരംഭ പ്രാർത്ഥനയാണ്. എത്ര സമയമാണ് ചെല്ലാൻ?
ഇതൊരു പ്രാർത്ഥനയാണ്. ഇതേപോലെ ചെറിയ ഒരു വരിയുള്ള ഒന്നര വരിയുള്ള പ്രാർത്ഥനകളുണ്ട്. മനസ്സിലായോ? അപ്പൊ എന്ത് വേണം? നമ്മൾ പഠിക്കുമ്പോഴാണ് ഇതൊക്കെ ഉണ്ട് നമുക്ക് മനസ്സിലാകുക. അതിന് പ്രാരംഭ പ്രാ ഇപ്പൊ ഇനി ഫാത്തിഹന്റെ വിഷയം എടുത്ത് നോക്കൂ നിങ്ങൾ. ഫാത്തിഹ ഓതുന്ന വിഷയത്തിൽ പല ആളുകൾക്കും തർക്കവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴാണ് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത്? ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ജമാഅത്ത് നമസ്കാരമാവട്ടെ, അതേപോലെ തന്നെ ഒറ്റക്ക് നിസ്കരിക്കണ നിസ്കാരമാകട്ടെ, ഉറക്കോതി നിസ്കരിക്കണതാകട്ടെ, പതുക്കോതി നിസ്കരിക്കണതാകട്ടെ, എല്ലാവരും ഫാത്തിഹ ഓതണം. ഇമാം ഓതണം, മഅമൂം ഓതണം. അത് ജമാഅത്ത് നിസ്കാരങ്ങളിൽ മഅമൂമ് ഫാത്തിഹ ഓതേണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ പ്രബലമായ അഭിപ്രായം എന്താ? എല്ലാവരും ഫാത്തിഹ ഓതണം. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമല്ല എന്നാ. എപ്പോഴാ ഓതേണ്ടത്? ഇപ്പൊ നമ്മൾ ഇശാ നിസ്കരിച്ചു, അല്ലെങ്കിൽ നമ്മൾ രാത്രി നിസ്കാരം തറാവി നിസ്കരിച്ചു, എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത്? എങ്ങനെ നമ്മൾ ഓതേണ്ടത്? ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ ആ നിസ്കാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒന്നാമത്തെ ഹദീസ് തന്നെ എന്താ അറിയോ? നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഫൈദ കബ്ബറ, ഇമാമ് തക്ബീർ കെട്ടിയാൽ ഫകബ്ബിറു, നിങ്ങൾ തക്ബീർ കെട്ടൂന്നാ. എന്താ എന്നുള്ള പാഠം എന്താ അറിയോ? ഇമാമ് തക്ബീർ കെട്ടുന്നതിന് മുമ്പ് ഒരിക്കലും നമ്മൾ തക്ബീർ കെട്ടാൻ പാടില്ല. ഇത് ബേസാണ്, ഇത് അസിലാണ്. ഈ അസിൽ പല സ്ഥലത്തും തെറ്റുന്നുണ്ട്, അവിടെ തെറ്റൂല. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സ്ഥലത്ത് തെറ്റാറില്ല. ഈ അസിൽ വെച്ചിട്ട് വേണം ബാക്കിയൊക്കെ പഠിക്കാൻ. എന്താ ബാക്കി? എന്താ? ഇമാമ് ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ് ഒരാൾ ഒരിക്കലും ഓതാൻ പാടില്ല, ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. മനസ്സിലായി? ഇമാമ് ഏത് വിഷയത്തിലും പാടില്ല. അപ്പൊ ഇമാമ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതിയതിന് ശേഷമാണ് നമ്മൾ ഓതേണ്ടത്. ഇമാമ് ഓതുന്നതിന് മുമ്പ് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഓതാൻ പാടില്ല. അപ്പൊ ഇമാം ഈ ആയത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തൊട്ടു പിറകെ നമ്മൾ ഓതുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? അപ്പൊ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാം, ഇമാമ് പൂർണ്ണമായി ഓതിക്കഴിഞ്ഞതിന് ശേഷം ഓതുന്ന ആളുകളുണ്ട്. അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? അവിടെ ഉള്ളൊരു പ്രശ്നം, ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്, നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതുന്നത് കേട്ടാൽ നിങ്ങൾ മിണ്ടാതിരിക്കണം. മനസ്സിലായോ? നിങ്ങൾ ഖുർആൻ ഇപ്പൊ നിസ്കാരത്തിലാകട്ടെ എവിടെയാകട്ടെ ഖുർആൻ ഓതുന്ന നിങ്ങൾ കേട്ടാൽ നിങ്ങൾ മിണ്ടാതിരിക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇമാമ് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതാൻ നിൽക്കുമ്പോഴേക്ക് ഇമാം എന്ത് ചെയ്യും? ഇമാമ് ഓതി തുടങ്ങും, ഇമാമ് ഖുർആൻ ഓതാൻ തുടങ്ങും. അങ്ങനെ ഇമാമ് ഖുർആൻ ഓതി തുടങ്ങുമ്പോൾ നമ്മൾ ആ സമയത്ത് ഓതുകയാണെങ്കിൽ നമുക്ക് എന്ത് എന്ത് പറ്റില്ല, ഖുർആൻ്റെ ഈ കൽപ്പന പാലിക്കാൻ നമുക്ക് പറ്റില്ല. ഖുർആൻ്റെ കൽപ്പന പാലിക്കൽ വാജിബാണ്, നിർബന്ധമാണ്. അപ്പൊ എന്ത് വേണം? നമ്മൾ ഇമാം ഓതിക്കഴിഞ്ഞതിന് ശേഷം ഓതലല്ല നല്ലത്, ഇമാമ് ഓതുന്നതിൻ്റെ കൂടെ തൊട്ടു പിറകെ എന്ത് ചെയ്യുക, നമ്മൾ ഓതുക, ഫാത്തിഹ ഓതുക എന്നുള്ളതാണ് ഏറ്റവും പ്രബലമായ രീതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നോക്കൂ, നിങ്ങൾ ആമീൻ പറയണ വിഷയം എടുത്ത് നോക്കി. നിങ്ങൾ നമ്മളെപ്പോഴും ആമീൻ പറയാം.
നമ്മളിൽ പല ആളുകളും ആമീൻ പറയാ. ഇമാമ് വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ആമീൻ പറയും അല്ലെ? ആമീൻ പറയും. പറയാൻ പാടില്ല. ഇദ അമ്മനൽ ഇമാമു ഫഅമ്മിനു എന്ന ഹദീസ്. ഇദ അമ്മനൽ ഇമാമു, ഇമാമ് ആമീൻ പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറയാം. മാഷാ അല്ലാഹ്, ഇന്ന് ഞാൻ ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇമാം എന്ന രണ്ടാളുകളും അബ്ദുള്ളയും അതേപോലെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഇമാം രണ്ടുപേരും എന്ത് ചെയ്യുന്നു? ആമീൻ പറയുന്നുണ്ട്. അപ്പൊ ഇമാമ് ആമീൻ പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ഇമാമുകളും ആ മര്യാദ അറിയുന്ന ആൾക്കാരാണ്, ആ നിയമം അറിയുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇമാമ് ആമീൻ പറഞ്ഞു തുടങ്ങിയാലാണ് നമ്മൾ ആമീൻ പറയേണ്ടത്. അവിടെ വലിയൊരു പ്രതിഫലമുണ്ട്. ഒരിക്കലും ഇമാമിനെ മലക്കുകൾ മുൻകടക്കൂല. മലക്കുകൾ നിസ്കരിക്കുന്നുണ്ട്, മലക്കുകൾ നമ്മുടെ കൂടെ നിസ്കരിക്കുന്നുണ്ട്. ആ മലക്കുകൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇമാമിനെ മുൻകടക്കൂല. മനസ്സിലായി? ഇമാമിനെ മുൻകടക്കൂല. നബി പറയാണ്, നമ്മൾ ആമീൻ പറയുമ്പോൾ ആ ആമീൻ മലക്കുകളുടെ ആമീനുമായി യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പുറത്തുവരുന്ന. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കിയാൽ ഫാത്തിഹ ഓതിയിട്ട് ആമീൻ പറയുന്ന സമയത്ത് നമ്മുടെ ആമീൻ മലക്കുകളുടെ ആമീനുമായി യോജിച്ചു വന്നാൽ നമ്മുടെ മുൻപ് കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പുറത്തുവരുന്നു. എത്ര വലിയ പ്രതിഫലം. അതുകൊണ്ട് തന്നെ ഇമാമിന് എന്ത് ചെയ്യാൻ പാടില്ല, മുൻകടന്ന് ആമീൻ പറയരുത്. ഇമാമ് നിൽക്കുന്ന ആളുകൾ എന്ത് ശ്രദ്ധിക്കണം, വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ അവരും ഉറക്കെ ആമീൻ പറയണം. മഅമൂമ് നിൽക്കുന്ന ആൾക്കാർ പതുക്കെ അല്ല ആമീൻ പറയേണ്ടത്. സ്ത്രീകൾ പതുക്കെ പറയുകയും പുരുഷന്മാർ ഉറക്കെ പറയും വേണം. ചരിത്രത്തിലെ കൗതുകം എന്താ അറിയോ? മദീനത്തെ പള്ളിയിൽ ഇതേപോലെ ടെറസല്ല. മദീനത്തെ പള്ളി നബിയുടെ പള്ളി പള്ളിയിൽ ഈത്തപ്പനയുടെ ഓലയായിരുന്നു. ആ ഈത്തപ്പന ഓലയുള്ള പള്ളിയിൽ സ്വഹാബികളുടെ ആമീൻ കേട്ട് പ്രകമ്പനം കൊണ്ടുവന്ന അല്ലെ? എക്കോ, അന്ന് എക്കോ സിസ്റ്റം ഒന്നുമില്ല അവിടെ, മനസ്സിലായോ? അങ്ങനെയുള്ള സൗകര്യമൊന്നുമില്ല. നമ്മൾ ഇന്ന് ഈ പള്ളിയിൽ ഒരാൾ കൈയടിച്ച് അവിടെ എക്കോ വരും. ഇവിടെ പക്ഷേ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ആമീൻ പറയണത് കേൾക്കണില്ല, എല്ലാവരും പതുക്കെയാണ് പറയണത്. ഒരുപക്ഷെ നോമ്പ് നോറ്റ് ക്ഷീണിച്ചത് കൊണ്ടായിരിക്കാം. അല്ലാത്ത സമയം ഉറക്ക ആമീൻ പറയണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ ഓതുന്ന വിഷയത്തിൽ എന്തുണ്ട്, കുറേ പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ റുക്കൂഇലേക്ക് പോകുമ്പോൾ, സുജൂദിലേക്ക് പോകുമ്പോൾ, റുക്കൂഇൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, എല്ലാ സ്ഥലങ്ങളിലും നമസ്കാരത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ സമയനിർണിതമായിട്ടുള്ള ആരാധനയാണ്. നമസ്കാരം തോന്നുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഇബാദത്തല്ല, അതിന് സമയമുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിശ്ചയം നമസ്കാരം സത്യവിശ്വാസികളുടെ മേൽ സമയനിർണിതമായി നിർബന്ധമാക്കപ്പെട്ട ആരാധനയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ സമയം ഇപ്പോൾ ക്ലോക്കിൽ നോക്കി നമുക്കറിയാൻ പറ്റും. മനസ്സിലായില്ലേ? ഇവിടെ സ്ക്രീന് വെച്ചിട്ടുണ്ട്, ഇതിൽ എപ്പോഴാണ് ബാങ്ക് കൊടുക്കുക, എപ്പോഴാണ് നിസ്കാരം നമുക്കറിയാം. നമ്മുടെ ഫോണിൽ ഫോട്ടോ എടുക്കണം.
നമ്മുടെ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യണം? നമുക്കറിയണം ജമാഅത്ത് ബാങ്ക് കൊടുത്താൽ ഇത്ര മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പള്ളിയിൽ വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സന്നദ്ധരാകണം. ഞാൻ ഈ അടുത്തൊരു മലപ്പുറത്ത് നടന്നൊരു കോൺഫറൻസിൽ, ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. അവിടെ ഒരു വലിയ സമ്മേളനമാണ്, പിന്നെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ ഒരു ദിവസം മുമ്പ് ഞാൻ അവിടെ എത്തിയിരുന്നു, ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അന്ന് അവിടെ ഞാനൊരു സുഹൃത്തിനെ കണ്ടു, എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിനിടയിൽ ചോദിച്ചു, നമ്മൾ ഈ സമ്മേളന നഗരിയുടെ സമീപത്ത് എവിടെയാണ് പള്ളി ഉള്ളതെന്ന് ചോദിച്ചു. നിസ്കരിക്കാൻ പോകാൻ പള്ളി എവിടെയുള്ളതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇന്നൊരു സ്ഥലത്ത് പള്ളിയുണ്ട്. വെറുതെ ചോദിച്ചു, എപ്പോഴാണ് നിസ്കാരം, എപ്പോഴാണ് അവിടെ, എപ്പോഴാണ് ജമാഅത്ത് എപ്പോഴായിരിക്കും? ആ സഹോദരൻ ഉടനെ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഗ്യാലറിയിൽ നിന്ന് ആ പള്ളിയിലെ ജമാഅത്തിൻ്റെ സമയത്തിൻ്റെ ഈ ഇതേപോലുള്ള ബോർഡ് അദ്ദേഹം ഫോട്ടോ എടുത്തത് കാണിച്ചു തന്നു. വല്ലാത്തൊരു സന്തോഷം തോന്നിയ സമയമാണ്. ആ സഹോദരൻ അവിടെ വന്നിട്ട് ആദ്യം അന്വേഷിച്ചെന്തറിയോ, എവിടെയാണ് പള്ളിയുള്ളത്, എവിടെയാണ് പള്ളിയുള്ളത്, ആ പള്ളിയിൽ ജമാഅത്ത് എപ്പോഴാ, സുബഹി എപ്പോഴാ, അതേപോലെ തന്നെ ളുഹുറെപ്പോഴാണ്, അസറെപ്പോഴാണ്. അത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ആ ദിവസങ്ങളിൽ പോലും ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർ താല്പര്യം കാണിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ശ്രദ്ധ, സമയനിർണിതമായി നമസ്കാരം നിർവഹിക്കാനുള്ള ശ്രദ്ധ നമ്മൾ കാണിക്കണം. സ്ത്രീകളും ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം. പല സ്ത്രീകളും ളുഹുർ ളുഹുർ നിസ്കാരത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അസറിൻ്റെ സമയമാണ്, നീട്ടിവെക്കാറുണ്ട്. അത് പാടില്ല. അതേ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പൂർണ്ണമായി നിസ്കരിക്കുക. നബി പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ കള്ളനാരാ, ഏറ്റവും വലിയ കള്ളനാരാന്ന് ചോദിച്ചു നബി. അപ്പോൾ ഏറ്റവും വലിയ കള്ളൻ മോഷ്ടാവിനെ കുറിച്ച് പറഞ്ഞു. നബി പറഞ്ഞെന്തറിയോ, കാക്ക കൊത്തുന്നത് പോലെ നിസ്കരിക്കണമെന്നാ. എന്താ ഈ കാക്കൻ്റെ പ്രത്യേകത? അല്ലെങ്കിൽ കോഴി കൊത്തുന്നത് പോലെ. രണ്ട് ഹദീസിൽ വന്നിട്ടുണ്ട്, കാക്കയും കോഴിയും, അത് രണ്ടും വന്നിട്ടുണ്ട്. എന്താ കാക്കൻ്റെ പ്രത്യേകത, എന്താ കോഴീൻ്റെ പ്രത്യേകത എന്താ? കോഴിക്ക് നമ്മൾ അരിട്ട് കൊടുത്താൽ കോഴി ഒന്നും കൊത്തുന്നത് ഉടനെ തല പൊക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും അല്ലേ? അതേപോലെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര തിരക്ക് പിടിച്ച് നിസ്കരിക്കുന്ന ആൾക്കാർ, തിടുക്കം കാട്ടാതെ അവധാനതയിൽ സാവധാനത്തിലാണ് എന്ത് ചെയ്യേണ്ടത്, നിസ്കാ നമ്മൾ അള്ളാൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നിസ്കാരത്തിലാണ് പടച്ചോനുമായിട്ട് ഏറ്റവും അടുക്കുന്ന സുജൂദുള്ളത്. അതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി ആത്മാർത്ഥമായി നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമസ്കാരമാണ് നമ്മുടെ വിജയത്തിൻ്റെ നിധാനമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരമടക്കമുള്ള എല്ലാ ഇബാദത്തുകളും ആത്മാർത്ഥമായി ചെയ്യുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങളില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഇസ്ലാമിൻ്റെ ദീൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ മറ്റുള്ള സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീന് സത്യസന്ധമായി പഠിക്കാൻ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, അതറിയാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.